കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനം. A G Church Kuwait W M C അവതരിപ്പിക്കുന്നു സാന്ത്വനം. ഈ സ്കിറ്റ് തികച്ചും സാങ്കല്പികം മാത്രമാണ്. ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരുമായോ മരിച്ചവരുമായോ യാതൊരു ബന്ധവുമില്ല. ഈ ആധുനിക ജീവിതയാത്രയിൽ മനുഷ്യനൊന്നിനും സമയം തികയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തിനൊക്കെയോ വേണ്ടി നെട്ടോട്ടം ഓടുകയാണ്. എന്തിനേറെ പറയുന്നു, സ്വന്തം മാതാപിതാക്കൾ പോലും മക്കൾക്ക് ഇപ്പോൾ ഒരു ഭാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ സംഭവിക്കുന്നത് നമുക്ക് തുടർന്ന് വീക്ഷിക്കാം.
അത്യുന്നതന്റെ മറവിൽ വസിക്കയും സർവശക്തന്റെ നിഴലിൻ, ഓ കണ്ണു കാണും ഏ
Bored. I am bored playing this game. Let's play another. Let's play this game. No, it's
സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെ കുറിച്ച് അവനെന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവമെന്ന് പറയുന്നു.
so boring. Yes. We also played that so many times. Not?
എന്താ അവിടെ ഒരു ബഹളം? മോളെ, മക്കളെ ഇങ്ങ് വന്നേ.
Yes, Amachi.
എന്തോ എടുക്കും അവിടെ? എന്തോ ബഹളം?
We are playing in the mobile, Amachi.
ഇരുപത്തിനാല് മണിക്കൂറും ആ സാധനം തോണ്ടിക്കൊണ്ടിരിക്കാനേ ആ പിള്ളേർക്കറിയും. ഇനി വന്നേ, ഇനി വന്നേ, അമ്മച്ചി ഒരു കഥ പറഞ്ഞുതരാം. ഇനി വാ, ഇനി വാ, ഇവിടെ വന്നിരിക്കേ. മോള് ഇനി വാ, ഇവിടെ ഇരുന്നേ. പിന്നെ നിങ്ങൾക്ക് ബൈബിളൊക്കെ അറിയാമോ? പാട്ടൊക്കെ അറിയാമോ?
Yes.
എന്നാ ഒരു പാട്ട് പാടി അമ്മച്ചി ഒന്ന് കേൾപ്പിച്ചേ.
Bless the Lord, oh my soul, oh my soul, worship His holy.
Nick Nick Nick. ഈ അമേരിക്കൻ പാട്ടല്ലാതെ മലയാളം പാട്ട് വല്ലതും അറിയാമോ മക്കൾക്ക്?
No, Ammachi, ഞങ്ങൾക്ക് കുറച്ച് കുറച്ച് മലയാളം അറിയത്തുള്ളൂ.
കുറച്ച് കുറച്ച് അറിയത്തുള്ളൂ. എന്നാ അമ്മച്ചി ഒരു പാട്ട് പാടട്ടെ? അമ്മച്ചി പാടിക്കാട്ടില്ല.
Yes.
എന്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെ ഇല്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. കേട്ടിട്ടുണ്ടോ ഈ പാട്ട് മക്കളുമാര്?
Children, what are you doing here?
Yes.
Simply sitting with Ammachi and wasting time?
അവരിച്ചിരി അമ്മച്ചിയുടെ അമ്മച്ചിയുടെ കൂടെ ഇച്ചിരി കഥകളും പാട്ടൊക്കെ ഒന്ന് കേക്കട്ടെ പിള്ളേരെ.
Go and do your project. No, no, no. Take your laptop and complete your project. Go.
Yes, yes.
ഓ അതും
Go from here.
We will go now, ma'am.
വെറുതെ അമ്മച്ചിയുടെ അടുത്തൊരു സമയം കളയുക.
ഹലോ ഡെയ്സി, നീ രാവിലെ എന്നെ പിള്ളേരുമായിട്ട് വഴക്കിടുന്നേ
തന്റെ അവൻ നിന്നെ മറയ്ക്കും,
ചുമ്മാ അമ്മച്ചി പിള്ളേരെ പിടിച്ചു വെച്ച് സമയം കളയുക.
ആണോ?
അവന്റെ ചിറകിൻ കീഴിൽ നീ
അമ്മച്ചി ഇവിടെ അമ്മച്ചി അവിടെ ഇരുന്ന് വായിക്കട്ടെ, നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം.
ആ
ഓ
എന്നാലും പിന്നെ ഡെയ്സി എത്ര നാള് കൂടി നമ്മള് ലീവിന് വരുന്നേ?
ശരണം പ്രാപിക്കുന്നു.
ശരിയാ സൂസി, നമുക്ക് ഈ മാസം അടിച്ചു പൊളിക്കണം.
തന്റെ തൂവലുകൾ കൊണ്ട്
We are going to enjoy.
അഞ്ചാറ് വർഷമായെന്ന് തോന്നുന്നു നമ്മൾ ലീവിന് ഒന്നിച്ചു
അവൻ
Yeah.
കൂടിയിട്ടല്ലേ?
ആ
നമുക്ക് ദിവസങ്ങൾ കളയാതെ എന്തെങ്കിലും പ്ലാൻ ചെയ്യണം.
ആ ഒരാഴ്ചത്തെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യണം നമുക്ക്.
അന്നാ ഒരു കാര്യം ചെയ്യാം.
മൂന്നാറിലോട്ട് അങ്ങാണ്ട് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യണം.
ആ അമ്മച്ചി ഇരുന്ന് വായിക്കുന്നതിനിടയ്ക്ക് ഇങ്ങനെ ഓരോരോ ഡിസ്റ്റർബൻസ്.
അനുവേ മോളെ സൂശി ഇങ്ങ് വന്നാടി.
അമ്മച്ചി പിന്നെ തുടങ്ങി.
ആണ്ട് അമ്മച്ചി always is disturbing us.
സൂശി
We we should do something.
അമ്മച്ചി ഞങ്ങളിവിടെ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യും. അമ്മച്ചി അവിടെ ഒന്ന് അടങ്ങിയിരുന്ന്
അമ്മച്ചി ഒരു കാര്യം പറയട്ടെ, മോളെ ഇങ്ങോട്ട് വാ.
അമ്മച്ചി അടുത്ത് ചെല്ല, അല്ലെങ്കിൽ പിന്നെ പ്രശ്നമാവും.
മോളെ അമ്മച്ചി വിളിച്ചതേ, ഇവിടെ സഭയിൽ വെച്ച് ഒരാഴ്ച ഉപവാസ പ്രാർത്ഥനയുണ്ട്. വർഷാവസാനമൊക്കെ ആയില്ലയോ? അതിൽ ഒരു ദിവസം നമ്മുടെ വീട്ടിൽ വെച്ചങ്ങ് നടത്തിയാന്ന് പ്രാർത്ഥന.
അമ്മച്ചി എന്ത് ഈ പറയുന്ന? ആകെ ഒരു മാസത്തെ അവധിക്ക് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് ഉപവാസം പ്രാർത്ഥനയുമായിട്ട് ഇരുന്നാ മതിയോ? ഞങ്ങൾക്ക് അതിനൊന്നും സമയമില്ല.
ഞങ്ങൾ വർഷങ്ങൾക്ക് ശേഷം പല കാര്യങ്ങളും പ്ലാൻ ചെയ്ത് വന്നതാ അമ്മച്ചി.
അങ്ങനെ പറഞ്ഞാല്
ഉപവാസം പ്രാർത്ഥനയും പറഞ്ഞു ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല.
മക്കളുടെ അപ്പച്ചൻ ഉണ്ടായിരുന്ന കാലം തൊട്ട് വർഷത്തിൽ ഒരു ദിവസം നമ്മുടെ വീട്ടിൽ വെക്കുന്ന പതിവുണ്ടായിരുന്നു.
അമ്മച്ചി അതൊക്കെ ഓർത്ത് അവിടെ ഇരുന്ന് ബൈബിൾ വായിച്ചു തീർക്കും.
കൊറേ കാലമായിട്ട് അങ്ങ് മുടങ്ങിപ്പോയി.
അമ്മച്ചി പ്രാർത്ഥിക്ക അവിടെ ഇരുന്ന്.
അമ്മച്ചി മൈൻഡ് ചെയ്യണ്ട, അപ്പൊ നമുക്കിവിടെ ഇരുന്ന് കാര്യങ്ങൾ സംസാരിക്കാം.
അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. എങ്ങനെ നിങ്ങൾ നോക്ക്, ഒരു ദിവസം എങ്ങനെങ്കിലും നമ്മുടെ വീട്ടിൽ ഒരു പ്രാർത്ഥന.
എന്നാ പറ, വിശേഷങ്ങൾ പറ. അമേരിക്കയിൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ഓ, അമേരിക്കയിൽ always we are busy, we attends.
ഒരനർത്ഥവും നിനക്ക് ഭവിക്കയില്ല.
നിന്റെ കൂട്ട് കുവൈറ്റിലെ പോലൊന്നും അല്ല. ഞങ്ങൾക്ക് അവിടെ യാ ഒട്ടും സമയമില്ല.
അവിടെ ട്രംപ് ഒക്കെ വരുന്നുണ്ട്.
നിനക്ക് വെറുതെ വീട്ടിൽ ഇരുന്ന് പിന്നെ പൈസ വാങ്ങിച്ചാ മതിയല്ലോ.
അത് പുതിയ ട്രംപ് ഒക്കെ നെക്സ്റ്റ് അടുത്ത മാസം വരുന്നുണ്ടെന്ന് കേട്ടല്ലോ, അധികാരത്തിലേക്ക് കയറുന്നുണ്ടല്ലോ
അതൊന്നും കാണത്തില്ല.
ആ ട്രംപ് വരുന്നു.
കേട്ടല്ലോ.
ട്രംപ് വരുന്നതിൽ എല്ലാരും പേടിച്ചിരിക്കുക, എന്താണ് ഇനി മാറ്റം വരാൻ.
മോളെ പ്രാർത്ഥനയെ പറ്റിയാ പറയുന്നേ, ഡ്രമ്മിന്റെ കാര്യം അതാ ഉപദേശിച്ചോട് പറഞ്ഞാ മതി.
ആ ആ അമ്മച്ചി ട്രംപ് അല്ല,
ട്രംപല്ല, ട്രംപ് ട്രംപ് ട്രംപ്
ഇനി എടുത്തോണ്ട്
അമ്മച്ചിക്ക് അറിയത്തില്ലയോ അമേരിക്കൻ പ്രസിഡന്റാ, ജനുവരിയിൽ അധികാരം.
അതാ. ഓ, അവിടുത്തെ കാര്യമാ ഇവിടെ ഇരുന്ന് പറയുന്ന, പ്രാർത്ഥനയുടെ കാര്യം പറഞ്ഞപ്പോ. ഓ,
അമ്മച്ചി അവിടെ ഇരുന്ന് വായിക്കാം. അമ്മച്ചിക്ക് ട്രംപ് എന്തോ ട്രംപ് എന്തോ
വായിക്കട്ടെ.
സിംഹത്തിന്മേലും മണലിന്മേലും
നീ പറയടി.
പിന്നെ കുവൈറ്റിൽ ഇപ്പൊ വാട്സാപ്പിലൊക്കെ മെസ്സേജ് വരുന്നല്ലോ, ഈ പിന്നെ വഴിയിലിടുന്ന കാറിന്റെ ഒക്കെ നമ്പർ
നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെ
ആ അത് ശരിയാടി, നിങ്ങൾ ഇത്ര പെട്ടെന്ന് അറിഞ്ഞോ ന്യൂസൊക്കെ?
പ്ലേറ്റ് ഊരിക്കൊണ്ട് പോകുന്ന. അത് ഞങ്ങൾക്ക് അപ്പൊ അപ്പൊ കിട്ടും.
അത് പാർക്കിംഗ് അല്ലാതെ സൈഡിലിടുന്ന വണ്ടിയുടെ എല്ലാം നമ്പർ പ്ലേറ്റ് പോലീസുകാർ ഇളക്കിക്കൊണ്ട് പോവാ.
ആഹാ, കൊള്ളാലോ.
പക്ഷെ ഇപ്പൊ നമ്മുടെ മലയാളികൾ അതിന് ചെയ്യുന്നത് നമ്പർ പ്ലേറ്റ് ഇളക്കി വീട്ടിൽ കൊണ്ടുപോയിട്ട് പിറ്റേ ദിവസം രാവിലെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്യാം.
അത് അത് കൊള്ളാം. നമ്മുടെ മലയാളികളുടെ ഒരു ബുദ്ധിയേ.
ഇത് എന്തോ ചെയ്യ ഒരു മിനിറ്റ്, ഞാനേ അമ്മച്ചിയുടെ അതൊരു കാര്യം, ഈ മൂന്നാർ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്ന കൊള്ളാം. നമുക്ക് അമ്മച്ചിയുടെ കാര്യത്തിൽ ആദ്യം ഒരു തീരുമാനം എടുക്കണം.
നിന്റെ കാൽ തഴുതിക്കൊള്ളാം.
എവിടെങ്കിലും അമ്മച്ചി ആക്കണം.
ഞാൻ അച്ഛനെ ഒന്ന് വിളിച്ചു പറയട്ടാ, ഓർഫനേജിന്റെ കാര്യം നമ്മൾ
വിളിച്ചു നോക്ക്, വിളിക്ക് വിളിക്ക്,
അവർ നിന്നെ
അന്നിപ്പോ സംസാരിച്ചില്ലായിരുന്നോ?
സംസാരിച്ച് നമുക്ക് അവിടെ ആക്കാം.
കൈകളിൽ വഹിച്ചു.
നമ്മൾ ഫ്രീ ആവും.
ആ ഒരു മിനിറ്റ്. ഹലോ, ആ അച്ചായ, അമ്മച്ചിയുടെ കാര്യം പറയാനാ വിളിച്ചേ. ആ ആ ഓർഫനേജിന്റെ കാര്യം ഒന്ന് തിരക്കാമെങ്കിലേ സമയം കളയാതെ അമ്മച്ചി അങ്ങോട്ട് കൊണ്ടാക്കായിരുന്നു.
കൊതുവാണോ? അവർ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവരെ
ആ തിരക്കിയിട്ട് ഇപ്പൊ തന്നെ ഒന്ന് വിളിക്കണമേ. ആ ഓക്കെ ഓക്കെ എന്നാ.
ആ പിന്നെ പറയടി.
നമുക്ക് അമ്മച്ചിയോട്
ഏ അതുപോലെ തന്നെ കുവൈറ്റിലുണ്ടല്ലോ. കുവൈറ്റിൽ നീ പറയുന്ന പോലെ ഒന്നുമല്ല. രാവിലെ നേരെ വെളുക്കുമ്പോ അഞ്ചാറ് മണിയാവുമ്പോ പത്ത് പതിനഞ്ച് പിള്ളേരെ വീട്ടിൽ കൊണ്ട് വിടും.
ഞാൻ
പിന്നെ ഇതുങ്ങളുടെ അപ്പനും അമ്മയും വന്ന് ആറ് ആറ് ഏഴ് മണിയാവും ഇവരെ വിളിച്ചോണ്ട് പോകുമ്പോ. ആ സമയം മൊത്തം ഒരു സ്വസ്ഥതയുമില്ല എനിക്ക്. നീ പറയുന്ന പോലെ ടെൻഷൻ അല്ലെന്നൊന്നും ടെൻഷനൊന്നും കുവൈറ്റില്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഭയങ്കര ടെൻഷൻ.
അല്ലേടി, ഞങ്ങള് ഞാൻ ഞാൻ അച്ഛനെ കണ്ടിട്ട് എത്ര നാളായെന്നറിയാമോ? ഈവനിങ് ഡ്യൂട്ടി കഴിഞ്ഞ് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് രാവിലെ വരുമ്പോ അച്ഛൻ ഡ്യൂട്ടിക്ക് പോകും.
എനിക്ക് അച്ഛന്റെ ഫോൺ വരുന്നുണ്ട്. ചിലപ്പോ അവിടെ വാർഡന്റെ അടുത്ത് തിരക്കിയിട്ട് വിളിക്കുമായിരിക്കും. ഹലോ, ആ ആ തിരക്കിയായിരുന്നോ?
രക്തവും ഭവിക്കും.
എല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലേ? അപ്പൊ അമ്മച്ചി എപ്പോഴത്തേക്ക് നാളെ രാവിലെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടല്ലേ? ആ ഇല്ല, അമ്മച്ചിയുടെ അടുത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല. ആ പറയാം, ഓക്കെ.
അവൻ എന്നോട്
അമ്മച്ചിയോട് പറയാം നമുക്ക് കുളം വെക്കോന്ന്
അമ്മച്ചിയുടെ അടുത്ത് ഇനി എങ്ങനെ ഒന്ന്
പറ്റിയിരിക്കയാൽ ഞാൻ
അറിയത്തില്ല.
പറഞ്ഞ് ഫലിപ്പിക്കുവോ?
അവനെ വിടുവിക്കും വിടുവിക്കും.
അമ്മച്ചിയെ, അമ്മച്ചി, നമുക്ക് നാളെ രാവിലെ ഏർലി മോർണിംഗ് നമുക്ക് ഒരിടത്ത് വരെ പോണം.
എന്താ മോളെ, എവിടെ എവിടെ പോവാനായി?
ടൂറ് പോവാനാ അമ്മച്ചി? അമ്മച്ചി എന്നും ഈ ബൈബിള് വായിച്ച് ഇവിടെ ഇരിക്കുമല്ലയോ?
സ്ഥലം വരെ പോവാം.
ലോകമൊക്കെ ഒന്ന് കാണണ്ടായോ എങ്ങനെയാന്ന് ഇരിക്കുന്നെന്നുള്ളത്?
ആ
മൂന്നാർ അറിയോ അമ്മച്ചിക്ക്? മൂന്നാർ പോയിട്ടുണ്ടോ അമ്മച്ചി?
എന്താ അമ്മച്ചി ഒരു നാണം? മൂന്നാറ്
പണ്ട് നിങ്ങളുടെ അപ്പച്ചൻ എന്നെ കെട്ടിയപ്പോ ഞങ്ങൾ ആദ്യം പോയ സ്ഥലമാ
അയ്യോ അമ്മച്ചി, അയ്യോ അമ്മച്ചി,
മോളെ, അവിടെ ഭയങ്കര തണുപ്പാ
അയ്യോ എനിക്ക് അമ്മച്ചി ഹണിമൂണിന് പോയത് ഇതൊന്നും ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ അമ്മച്ചി.
ആ അവിടെ
കൊള്ളാമല്ലോ അമ്മച്ചിയുടെ ഒരു കള്ള ചിരിയും എല്ലാം കൂടെ അല്ലയോ?
നമുക്ക് നാളെ രാവിലെ പോവാം അവിടെ കേട്ടോ. കുഴമ്പ് എണ്ണ എല്ലാം എടുത്തു വെച്ചോണം.
അയ്യോ, ഇപ്പഴാ ഓർത്തെ അമ്മച്ചിയുടെ കുഴമ്പൊക്കെ തീർന്നിരിക്കുവാ മോളെ.
നീ
കാലേ
ആ സാരമല്ല, നമുക്ക് വാങ്ങിക്കാം.
കൊണ്ടുവന്നായിരുന്നോ അമേരിക്കന്ന് കുഴമ്പുമല്ലോ? ഞാനും മറന്നുപോയി. ഇനി അടുത്ത വർഷം കൊണ്ടുവരാം അമ്മച്ചി. ഇപ്പൊ തൽക്കാലം അതുകൊണ്ട് മാനേജ്.
അത്രേ നാളാ കുഴമ്പുള്ളോണ്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ.
അത് സാരമില്ല അമ്മച്ചി, ഇപ്പൊ തൽക്കാലം ബാഗൊക്കെ എടുത്തു വെക്ക്. നാളെ രാവിലെ വണ്ടിക്കാരൻ വരും, നമുക്ക് രാവിലെ പോണം. പിന്നെ രാവിലെ ഒന്നും സമയമില്ല, എടുത്തു വെക്കും. ഇപ്പൊ തന്നെ എടുത്തു വെച്ചേരാ കേട്ടോ.
ആ ശരി മോളെ, ഞാൻ എല്ലാം എടുത്തു.
ഓക്കെ, റെഡി ആയിരിക്കണേ.
ആ ഹലോ, അതെ സ്നേഹാലയമാണല്ലോ. ആ ഹാ പൗലോസേ, ആ പറഞ്ഞോ. അയ്യോ, ഇനിയിപ്പൊ എന്താ ചെയ്യുക? പോവല്ലോ. ആ ഞാൻ മദറിനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടോ. പോവല്ലോ, ഉവ്വ് ഉവ്വ് ഉവ്വേ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം കേട്ടോ, തിരിച്ചു വിളിക്കാം. Good morning.
Morning madam. ഇരിക്കൂ.
നിങ്ങളിത് എന്ത് പണിയാ കാണിച്ച? അമ്മച്ചിനെ ഇരുത്തുന്നേ.
അയ്യോ അമ്മച്ചി, അമ്മച്ചി ഇരിക്കും, അമ്മച്ചി ഇരിക്കും.
അമ്മച്ചി പാവം, അമ്മച്ചി ഇരിക്കും, അമ്മച്ചി ഇരിക്കും. മാഡം ഇവിടോട്ട് ഇരുന്നാട്ടെ. May I help you?
May വരെയൊന്നും പോവണ്ട മാഡം, ഇപ്പൊ തന്നെ ഞങ്ങൾ അമ്മച്ചി ഇവിടെ ആക്ക സാധനം എല്ലാം ആയിട്ടാ വന്നേക്കുന്നേ.
പൊട്ടത്തരം പറയാതെ may I help you?
ഏ
ആ മേ I help ചെയ്യുന്നായിരുന്നോ പറഞ്ഞേ? ഓ സോറി,
ശ്രദ്ധിച്ചു പറയണേ.
അമ്മച്ചിയോ ഇവിടാ? ഏ
നിങ്ങള് എവിടുന്ന് വരുന്നു?
ഞങ്ങൾ ഇന്നലെ വിളിച്ചു പറഞ്ഞായിരുന്നല്ലോ അമ്മച്ചി ഇങ്ങനെ കുവൈറ്റ് അമേരിക്ക ഒരു
ആ ഓ ഓക്കെ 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 മദറേ പറഞ്ഞായിരുന്നേ.
മോളെ
ആ ആ കുഴപ്പമില്ല, എന്തൊക്കെയാണെന്ന് ചോദിച്ചോ.
അപ്പോഴെനിക്ക് കുറച്ച് ഡീറ്റെയിൽസ് വേണം കേട്ടോ. പേര് പേരെന്താ പറഞ്ഞേ?
സൂസി ഉതുപ്പ്.
നിന്റെ പേരല്ല, അമ്മച്ചിയുടെ പേര്.
ആ എന്റെ പേരല്ല, അമ്മച്ചിയുടെ പേര്.
അയ്യോ ശ്രദ്ധിച്ചു പറയണം കേട്ടോ, നിങ്ങൾ പറഞ്ഞാലും മതി.
വെള്ളം ഇച്ചിരി വെള്ളം
അപ്പൊ അമ്മച്ചിയുടെ പേര്?
അമ്മച്ചിയുടെ പേര് റാഹേലമ്മ മത്തായി.
അയ്യോ അമ്മച്ചിക്ക് എന്താ പറ്റിയേ? അയ്യോ മാഡം ഈ വെള്ളം കൊടുത്തേ.
വെള്ളം വേഗം. ഏതാണ്ട് വയ്യാതെ വരുന്ന
അല്ല അമ്മച്ചിക്ക് അമ്മ ഗ്ലാസ്സിൽ കൊടുക്കും കേട്ടോ. അമ്മച്ചി ഒന്നുമില്ല അമ്മച്ചി, ഇത് അമ്മച്ചിയുടെ വീടല്ലേ.
എന്നാ അമ്മച്ചി വെള്ളം കുടി.
അമ്മച്ചി അമ്മച്ചി ഒന്നുമില്ല, ഇവിടെ അമ്മച്ചിയുടെ കൂട്ടുകാരേ ഉള്ളൂ. അമ്മച്ചിക്ക് ഇവിടെ സന്തോഷമായിരിക്കും.
അമ്മച്ചി
മക്കളെന്തൊക്കെയാ പറയുന്നേ?
പേരെഴുതിയായിരുന്നോ?
ഒന്നുമില്ല അമ്മച്ചി.
റാഹേലമ്മ മത്തായി.
അമ്മച്ചിയുടെ വയസ്സ്? ആ റാഹേലമ്മ മത്തായി. വയസ്സ്
വയസ്സ് എത്രയുണ്ട് അമ്മച്ചി?
വയസ്സെത്ര? എഴുപത്തെട്ടോ?
എഴുപത്തെട്ടാന്ന് തോന്നുന്നു.
വയസ്സ് പത്തെഴുപത്താറ്. കുംഭം മീനം മേട എടവം എടവത്തി എഴുപത്താ. മോൾ എന്തെങ്കിലും എഴുതേ.
ആ ഞാനൊരു എഴുപത്തി ആറ് എഴുതി. അഡ്രസ് ഒന്ന് പറഞ്ഞേരെ.
നിന്റെ അഡ്രസ് കൊടു.
അഡ്രസ് നിന്റെ നിന്റെ അമേരിക്കയിലെ അഡ്രസ് അങ്ങ് കൊടുക്ക്.
എനിക്കവിടെ സമയമില്ലടി, എപ്പോഴും ഇവിടുന്ന് വിളിച്ചാൽ എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല.
എന്നാ പിന്നെ നമ്മൾ രണ്ടുപേരുടെ വഴക്കേണ്ട.
എന്നെ ഇവിടെ
ഒന്നുമില്ല അമ്മച്ചി, അമ്മച്ചി സമാധാനമായിട്ടിരിക്കുക.
അമ്മച്ചി അവിടെ വെള്ളം കുടിച്ച് അടങ്ങി അവിടെ ഇരിക്കും. ഒരു മിനിറ്റ് ഞങ്ങളൊന്ന് പറഞ്ഞോട്ടെ.
നമ്മുടെ ആ അവിടുത്തെ പരമുവിന്റെ അഡ്രസ്സ് കൊടുത്താലോ?
ആ നിന്റെ കയ്യിലുണ്ടോ പരമുവിന്റെ അഡ്രസ് ഉണ്ട്?
ഏലക്കര. ആ പരമുവിന്റെ അഡ്രസ്.
എന്നാ മാഡം എഴുതിക്കോ പരമുവിന്റെ അഡ്രസ്.
പരമൊക്കെ ഉള്ളത് തന്നെ.
ആ
ആ ഉള്ളത് തന്നെ.
പേര് പരമു പി, കീറുമുറിയിൽ ഹൗസ്,
പരമു പി എന്തോന്ന്? കീറ്
കീറുമുറി
കീറുമുറിയിൽ.
കീറുമുറിയിൽ ഹൗസ്,
ആ ആ കീറുമുറിയിൽ ഹൗസ്.
എന്തിനാ മോളെ പലമുറിയൊക്കെ വിളിക്കുന്നേ?
ഈട്ടിത്തിട്ട, ഈട്ടിത്തിട്ട പി ഒ, Perunthala.
എന്തോന്ന് തിട്ട? ഈട്ടിത്തിട്ടയോ?
Perunthala.
പെരുന്തലയിൽ അങ്ങനെയൊക്കെ ഒരു തിട്ടയുണ്ടോ? ഉണ്ടല്ലോ അല്ലേ? ഫോൺ നമ്പർ കൂടെ തന്നേരെ.
മാഡം ഫോൺ നമ്പർ വേണം, അതുകൂടെ കൊടുത്തരാം. മൊബൈലിൽ ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
Paramu.
നീ എന്താ എന്താ ഇത്?
Nine four six
അമ്മച്ചി അവിടെ അടങ്ങിയിരിക്ക്, ഒന്നുമില്ല.
Nine four
two four three nine two one.
two four three nine two one. അമ്മച്ചിക്ക് മുറി എ സി വേണോ നോൺ എ സി വേണോ?
A C വേണോ അമ്മച്ചി?
എ സി ഇരുന്നോട്ടെ അമ്മച്ചി,
കൊതുകടിയ
ഇല്ല ശവത്തിനൊക്കെ എടുത്ത് വെക്കുന്ന റൂമിൽ എന്നെ എടുത്ത് എഴുതാനോ?
കൊതുകടിയൊക്കെ ഉണ്ടല്ലോ.
എന്തോ നിങ്ങൾ പറയുന്നേ?
സാരമില്ല അമ്മച്ചി,
എ സി ഇരുന്നോട്ടെ അമ്മച്ചി, രാത്രി കൊതുകൊക്കെ കൊതുകടിയൊക്കെ കാണുമായിരിക്കുമല്ലോ.
ഒന്ന് കാണാതെ അപ്പച്ചനെ ദൈവം അങ്ങ് എടുത്തല്ലോ നേരത്തെ.
കൊതുകടിയൊക്കെ
അമ്മച്ചി വിഷമിക്കാതെ അമ്മച്ചി, ഒന്നുമില്ല അമ്മച്ചി. ഇപ്പൊ എ സി എഴുതാം അല്ലേ?
നോൺ എ സി മതി, നോൺ എ സി മതി അമ്മച്ചിക്ക്.
നോൺ എ സി മതി.
എ സി
എന്നാ
ആ ശരി, അപ്പൊ non A
വേണ്ട,
പിന്നെ non A C എഴുതിക്കോ.
C. Food വെജോ നോൺ വെജോ?
വെച്ച് മതിയില്ലയോ അമ്മച്ചിക്ക്?
വെജ് മതി, പല്ലില്ല.
പല്ലില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴാ മൊത്തം വെപ്പ് പല്ലാക്കി വെച്ചേക്കുവാ. പിന്നെ എങ്ങനെ
അപ്പൊ ഫുഡ് വെജ്.
ചിക്കൻ ഒന്നും കടിക്കാൻ പറ്റത്തില്ല.
വെച്ച് എഴുതിക്കോ.
നെറ്റ് വേണോ?
നെറ്റ് വേണ്ട. അമേരിക്കയിൽ നിന്ന് കുവൈറ്റ്, അമേരിക്കയിൽ നിന്ന് അവള് കൊണ്ടുവന്ന് ഞാൻ കുവൈറ്റിൽ നിന്ന് ബ്ലാങ്കറ്റ് ബാഗിൽ വണ്ടിക്കകത്തുണ്ട്.
നെറ്റ് കണക്ഷന്റെ കാര്യം, നെറ്റ് കണക്ഷൻ.
നെറ്റ് കണക്ഷന്റെ കാര്യോ?
നെറ്റ് കണക്ഷന്റെ കാര്യോ വേണോ?
നെറ്റ് നെറ്റ് കണക്ഷൻ ഇരുന്നോട്ടടി. നമുക്ക് വരാൻ ഒരുപക്ഷെ വരാൻ പറ്റില്ലല്ലോ. അവിടെ ഇരുന്ന് അമ്മച്ചി തട്ടി പോവാന്ന് അവിടെ ഇരുന്ന് ലൈവായിട്ട് കാണാൻ പറ്റുമല്ലോ. ഇരുന്നോട്ടെ നെറ്റ് കണക്ഷൻ.
മോളെ ശൂശി
ആ അപ്പൊ ഡീറ്റെയിൽസ് ഒക്കെ ആയി. ഇനി ആ പേയ്മെന്റ് ക്യാഷോ ചെക്കോ?
നിന്റെ ഈ പൈസ കൊണ്ടേ കൊടുക്ക. എന്റെ കയ്യിൽ അച്ഛന്റെ കയ്യിലായി പോയി പേഴ്സ്. എന്റെ കയ്യിൽ അഞ്ചു പൈസ പോലും ഇല്ല.
നീ അങ്ങനെ പറയൂ.
നീ അങ്ങ് എഴുതി കൊടുക്ക. പേന ഉണ്ടെങ്കിൽ.
Check check check.
ഇതാ പേന.
ഇനി വേറെ ഡീറ്റെയിൽസ് വല്ലതും വേണം മാഡം?
ഇല്ല, ഇനി ബാക്കിയൊക്കെ പൂരിപ്പിക്കാനുള്ളോ ഞാൻ എഴുതിക്കോളാം.
എന്നാ പിന്നെ അമ്മച്ചി ആ അമ്മച്ചി ഇവിടെ ഇരിക്കട്ടെ, ഞങ്ങൾ വണ്ടിയിൽ നിന്ന് സാധനം ഇങ്ങ് എടുത്തോണ്ട് വരാം.
ഞങ്ങൾ പോയി സാധനം എടുത്തോണ്ട് വരട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അമ്മച്ചി അമ്മച്ചി കരയണ്ട അമ്മച്ചി, ഇവിടെ എല്ലാം അമ്മച്ചിയെ പോലെ ഉള്ളവരാ. ഞങ്ങളൊക്കെ അമ്മച്ചിയുടെ കൂട്ടുകാരല്ലേ. അമ്മച്ചി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട.
എന്റെ മക്കളിങ്ങനെ.
അമ്മച്ചി മക്കൾക്ക് സ്നേഹമില്ലാത്തോണ്ടല്ലേ, അവർക്ക് സമയമില്ലാത്തോണ്ടല്ലേ. അമ്മച്ചി കരയാതെ.
അല്ലേ?
അമ്മച്ചിക്ക് വെള്ളം വേണോ ഇനി?
അപ്പച്ചൻ എത്ര ഭാഗ്യവാനാ.
ഹലോ, ആ സിസ്റ്റർ ട്രീസ, ആ നമ്മുടെ ന്യൂ ഇയർ സെലിബ്രേഷന്റെ കാര്യങ്ങളൊക്കെ എന്തുവായി? അതിനുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ ആയോ? ആ ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ മദർ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ആ പിന്നെ നമ്മുടെ ന്യൂ ഇയർ കുറച്ച് കാര്യങ്ങളൊക്കെ പെൻഡിങ്ങിലാണല്ലോ.
എന്നാ മദറെ?
ആ നമ്മുടെ റൂം സെവന്റി ഫൈവ് മെയിന്റനൻസിന്റെ കാര്യം എന്തായി?
മെയിന്റനൻസുകാർ വന്ന് ശരിയാക്കിട്ടോ ഇത് മദറെ. ബില്ല് ഇതിനകത്തിലുണ്ട്, മദർ സാങ്ഷൻ ആക്കാൻ വെച്ചേക്കുവാണ്, ഒന്ന് സൈൻ ഇട്ടാ മതി.
ആ ഓക്കെ ഓക്കെ.
പക്ഷേ ഉണ്ടല്ലോ മദറെ, ആ എ സിക്കാരായി കുറച്ചു മുമ്പ് വിളിച്ചായിരുന്നേ, അവര് പറയുന്ന എ സി ശരിയാക്കാൻ പറ്റത്തില്ലെന്ന്. അപ്പൊ നമുക്കിനി പുതിയത് വാങ്ങിച്ചാലേ പറ്റത്തുള്ളൂ.
ആ ഓക്കെ. ഓ, ഇപ്പോൾ തന്നെ നമ്മൾ നെഗറ്റീവ് ബാലൻസിലായി. ഇനി അതൊക്കെ നമുക്കൊരു ആയി മാറും.
മദറെ, എ സിയുടെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട. ഒരു വമ്പൻ പാർട്ടി വന്നിട്ടുണ്ട്, മോൾ ഒന്ന് കുവൈറ്റ് ഒന്ന് അമേരിക്ക. നമുക്ക് അവരോട് പറയാം.
ഓ, ഇത് നമ്മുടെ റാഹേലമ്മ മത്തായി അല്ലേ?
ഏ അമ്മച്ചി എന്താ ഇവിടെ?
ഏ അമ്മച്ചിക്ക് എന്ത് പറ്റി? ഏ അമ്മച്ചി അവിടെ ഇരിക്കെ, അമ്മച്ചി അവിടെ ഇരുന്ന്. അമ്മച്ചി എന്താ ഇവിടെ? അയ്യോ, അമ്മച്ചിയുടെ മക്കളൊക്കെ ഇപ്പൊ വലിയ നിലയിലായി കാണും, അതാണ് പ്രശ്നം അല്ലേ?
നിങ്ങൾ തമ്മിൽ എങ്ങനെ അറിയുന്നേ?
അമ്മച്ചി ഞങ്ങക്ക് പത്ത് നാല്പത് വർഷമായിട്ടേ ഉള്ള പരിചയമാണല്ലോ.
വേണ്ട വേണ്ട വേണ്ട, ഒന്നും അവരോട് പറയണ്ട.
അതെന്താ പത്ത് നാപ്പത് വർഷത്തെ പരിചയമോ? അതെങ്ങനെയാ?
അമ്മച്ചി ആ കഥകളൊന്നും ഇവരോട് പറഞ്ഞില്ല.
വേണ്ട വേണ്ട, അവര് സന്തോഷത്തോടെ ജീവിക്കട്ടെ. വേണ്ട.
അമ്മച്ചി ഒരു കഥയും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല.
അയ്യോ
അപ്പച്ചന്റെ ആഗ്രഹമായിരുന്നു മക്കളുമാരൊന്നും അറിയാതെ സന്തോഷത്തോടെ ജീവിക്കണം.
സാരമില്ല അമ്മച്ചി, ഇപ്പോൾ ഞാൻ ആ യാഥാർത്ഥ്യം ഇവരോട് തുറന്നു പറയാം.
വേണ്ട വേണ്ട
ഓ, അങ്ങനെ പറഞ്ഞാ പറ്റത്തില്ല. ഞങ്ങൾക്ക് ആ സത്യാവസ്ഥ അറിയണം. എന്തുവാ എന്തുവാന്നുള്ള കഥ ഞങ്ങൾ അറിയണ്ടേ?
ഓക്കെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഇരിക്കെ, ഞാൻ ആ കാര്യം പറയാം. കുഞ്ഞുങ്ങൾ ഇരിക്കെ.
വേണ്ട, അത് പറയണ്ട.
ഇല്ല, ഞങ്ങൾക്ക് ആ കഥ അറിഞ്ഞേ പറ്റുമോ അമ്മച്ചി?
ഓക്കെ ഓക്കെ, നിങ്ങൾ ഇവിടെ ഇരിക്കെ.
വേണ്ട മക്കളെ, ഇനിയുള്ള കാലം നിങ്ങൾ നന്നായി സന്തോഷത്തോടെ ജീവിക്കുന്ന അമ്മച്ചിക്ക് ഇഷ്ടം.
ഇല്ല, മദർ ആ കഥ ഞങ്ങളോട് പറയൂ.
തീർച്ചയായിട്ടും ഇന്നത്തെ തലമുറയ്ക്ക് പറ്റിയ ഏറ്റവും വലിയ കുഴപ്പമാണ് നമ്മൾ ദുഃഖങ്ങളോ പ്രയാസങ്ങളോ ഒന്നും നമ്മുടെ തലമുറകളെ അറിയിക്കാതെ വളർത്തും. അതിന്റെ പരിണിത ഫലമാണ് ഇങ്ങനെയുള്ള വൃദ്ധസദനങ്ങൾ വളരുന്നത്. ഓക്കെ, ഞാൻ ഇപ്പോൾ ആ കഥ നിങ്ങളോട് പറയാം. ഏകദേശം പത്ത് നാൽപ്പത് വർഷം മുമ്പ് റാഹേലമ്മ മത്തായിച്ചൻ ദമ്പതികൾക്ക് കുറെ വർഷങ്ങൾ കുഞ്ഞുങ്ങളില്ലാതിരുന്നു. അവരൊരു ദിവസം ഈ അനാഥ ആശ്രയത്തിൽ വന്നു. അവർ രണ്ട് പെൺകുഞ്ഞുങ്ങളെ ദത്തെടുത്തു. ആ കുഞ്ഞുങ്ങളാണ് ഇന്ന് എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ രണ്ടുപേരും.
ഓ അമ്മച്ചി, എന്താ ഞങ്ങൾ ഈ കേൾക്കുന്നത്? ഇത് ശരിയാണോ അമ്മച്ചി പറയുന്നത്?
മോൾ മോള് വിഷമിക്കണ്ട,
അന്ന് ഈ അനാഥാലയത്തിൽ ഒത്തിരി സൗന്ദര്യമുള്ള സ്മാർട്ടായിട്ടുള്ള കുറേ ആൺകുട്ടികളുണ്ടായിരുന്നു. പക്ഷെ അമ്മച്ചി ഓർത്തു, പെൺകുഞ്ഞുങ്ങളല്ലേ, അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ, തന്നെയല്ല അവരുടെ വാർദ്ധക്യത്തിൽ അവർക്ക് നല്ലൊരു അത്താണിയാകുമെന്ന് കരുതിയാണ് പെൺകുഞ്ഞുങ്ങളെ ദത്തെടുത്തത്.
ഓ അമ്മച്ചി, ഡേസി, ഈ കഥകളൊക്കെ സത്യമാണോ?
അതാ
അമ്മച്ചി ഞങ്ങളുടെ അടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല. ഈ ഒരു ഈ ഒരു കാര്യം സ്നേഹത്തോടെ ഞങ്ങൾ ഇത്രയും നാൾ വളർത്തിയത്, ആവശ്യമാകുന്ന വിദ്യാഭ്യാസവും എല്ലാം ഞങ്ങൾക്ക് തരികയും ചെയ്തു. ഇതുവരെ ഒരു കഥകളും ഞങ്ങളോട് പറഞ്ഞിട്ടുമില്ല, അറിയിച്ചിട്ടുമില്ല.
ഓ അതാണ് നമുക്ക് പറ്റിയ കുഴപ്പം. നമ്മൾ നമ്മുടെ മക്കളെ ഒരു വിഷമവും അറിയിക്കുന്നില്ല.
അത് സാരമില്ല.
വേണ്ട അമ്മച്ചി, അമ്മച്ചി ഞങ്ങളോട് പറയാതിരുന്നത് എന്താ അമ്മച്ചി ഇത്രയും കഥ? എന്നാ നമുക്ക് വീട്ടിലേക്ക് പോവാം.
നിങ്ങളുടെ നിങ്ങളുടെ ദുഃഖം അറിയണ്ട
ഞങ്ങളിവിടെ നിർത്തുന്നില്ല.
അമ്മച്ചി
ആ ഇനി ഒരു കാര്യം ചെയ്യും, എന്തായാലും നിങ്ങളൊക്കെ ഒരു ജോലിക്കാരല്ലേ, നിങ്ങൾക്ക് ജോലിയായി തിരക്കായി, അമ്മച്ചിക്ക് ഇവിടെ യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഇല്ല ഇല്ല, നീ അമേരിക്കയ്ക്ക് പോയിക്കോ, ഞാനിപ്പോ കുവൈറ്റിൽ പോയില്ലേ, ജോലി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അമ്മച്ചിയുടെ കൂടെ ഇവിടെ നിന്നോളാം.
വേണ്ട വേണ്ട. എന്നെ
ഞാൻ എല്ലാ മാസവും പൈസ അയച്ചു തരാം. അമ്മച്ചിക്ക് ആവശ്യത്തിനുള്ളതെല്ലാം
എന്നെ പോലുള്ള ഒത്തിരി അമ്മച്ചിമാരിവിടെ ഉണ്ട്. ഞാൻ അവരുടെ കൂടെ പാട്ടുപാടിയും ബൈബിള് വായിച്ച് ഞാനിവിടെ ശിഷ്ടകാലം ഇവിടെ നിങ്ങളെ ശല്യപ്പെടുത്താതെ ഞാനിവിടെ കഴിഞ്ഞോളാം മോളെ.
വേണ്ട വേണ്ട അമ്മച്ചി, വേണ്ട അമ്മച്ചി എഴുന്നേക്ക്, നമുക്കിപ്പൊ തന്നെ വീട്ടിലോട്ട് പോവാം.
നിങ്ങളുടെ അമേരിക്കയിലും കുവൈറ്റിലൊക്കെ പോകണ്ടിയല്ലേ?
ആ സാരമില്ല, നിങ്ങൾ പൊയ്ക്കോളൂ. ഇനി അമ്മച്ചി ഞങ്ങളുടെ കൂടെ ഇവിടെ.
അമ്മച്ചി ആ രജിസ്റ്റർ ചെയ്തതെല്ലാം ക്യാൻസൽ ചെയ്തേരെ.
ഞങ്ങൾ കൊണ്ടുപോകാം.
ആ ഓക്കെ, ഇനി അമ്മച്ചിയുടെ ഇഷ്ടം അതാണെങ്കിൽ അതേപോലെ നടക്കട്ടെ.
ഇല്ല, അമ്മച്ചി ഞങ്ങളുടെ കൂടെ വരുവാ.
അമ്മയാണെന്നും കൂട്ടിനായൊരു വാക്ക്, നടക്കും വഴികളിൽ തണല് പോലൊരു പാട്ട്, മിഴികളിൽ ചെറുമൊഴികളാകുന്നു മൗനം. അമ്മയാണെന്നും കടലിരമ്പുന്ന സ്നേഹം, നിനക്കു മാത്രമായി വിണ്ണിൽ നിന്നും ജനിച്ചതാണീ ജന്മം. കനവിലായിരം നക്ഷത്ര കഥകൾ ചൊല്ലുന്ന നേരം.
പ്രിയമുള്ളവരെ, ഈ ചെറിയ ചിത്രീകരണത്തിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? എഫേസ്യർ ആറിന്റെ രണ്ടിൽ പറയുന്നത്, നിനക്ക് നന്മയുണ്ടാക്കുവാനും നീ ഭൂമിയിൽ ദീർഘായുസ്സോടെ ഇരിപ്പാനും നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കാം. ഈ ലോകത്തിൽ വെച്ച് നമ്മൾ എത്ര ഉന്നത പദവിയിലെത്തിയാലും നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ ഒരിക്കലും മറക്കരുത്. അവർ നമ്മുടെ മാതാപിതാക്കളോ നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് എങ്ങനെ ഇടപെടുന്നു, എങ്ങനെ കരുതുന്നു എന്ന് നമ്മുടെ ഈ വളരുന്ന തലമുറ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവർക്ക് എപ്പോഴും മാതൃകയായിരിക്കണം. അതിനായി ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ.
അമ്മയാണെന്നും കൂട്ടിനായൊരു വാക്ക്, നടക്കും വഴികളിൽ തണല് പോലൊരു പാട്ട്, മിഴികളിൽ ചെറുമൊഴികളാകുന്നു മൗനം. അമ്മയാണെന്നും കടലിരമ്പു.